തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ പോലീസ് ക്വാർട്ടേഴ്സ് ഭൂമിയിലെ മാലിന്യം ലേലമെടുത്ത കരാറുകാരോട് നീക്കം ചെയ്യാൻ ജില്ലാ പോലീസ് മേധാവി ആവശ്യപ്പെട്ടു. തുടർന്ന് സംഘമെത്തി മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ മാലിന്യം സ്ഥലത്ത് തന്നെ സംസ്കരിക്കുകയാണ് ചെയ്തത്. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ പരാതിയിലാണ് പോലീസ് നടപടി. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് മുൻപ് ലേലമെടുത്ത സംഘമെത്തി മണ്ണുമാന്തി യന്ത്രത്തിന്റെ സഹായത്തോടെ മാലിന്യം സ്ഥലത്ത് തന്നെ കുഴിയെടുത്ത് സംസ്കരിച്ചു. ഒരു വർഷം മുൻപ് പൊളിച്ചുമാറ്റിയ വാഹനത്തിന്റെ അവശിഷ്ടങ്ങളാണ് ക്വാർട്ടേഴ്സ് ഭൂമിയിൽ കെട്ടിക്കിടന്നിരുന്നത്. ഈ അവശിഷ്ടങ്ങളും കാടും നിറഞ്ഞ് കൊതുക് ശല്യം രൂക്ഷമായിരുന്നു. ഇത് താലൂക്ക് ആശുപത്രിയിലെത്തുന്ന രോഗികൾക്ക് വലിയ പ്രയാസമാണ് സൃഷ്ടിച്ചിരുന്നത്. അതേസമയം കരാറുകാർ നടത്തിയത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പ്രവൃത്തിയാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. News bureau, Chemmad.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone zero four eight three two seven zero five eight six four.